ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ, അതായത് നമ്മുടെ ഈ ഒരു ചാനൽ കാണുകയും വീഡിയോ കാണുകയും അതിനുശേഷം എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് ഈ ഒരു നാണയത്തിന് എത്ര വരെ വാല്യൂ കിട്ടും എന്നുള്ളത്. അങ്ങനെ എനിക്ക് ഒരുപാട് പേര് അയക്കുന്ന ഒരു നാണയമാണ് അൻപത് പൈസ ഇന്ദിരാഗാന്ധിയുടെ സർക്കുലേഷൻ കൊമോമിറ്റി നാണയം. അപ്പോൾ ആ ഒരു നാണയത്തിൻ്റെ വില വിവരങ്ങളടങ്ങുന്ന ഒരു ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ അൻപത് പൈസ കൊമോമിറ്റി ഇഷ്യൂസിൻ്റെ എല്ലാ നാണയങ്ങളുടെയും വില എത്ര രൂപയാണെന്നുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക. എല്ലാ നാണയങ്ങളുടെ വിലയും വിവരങ്ങളും നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അൻപത് പൈസ ഇന്ദിരാഗാന്ധി നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു അൻപത് പൈസ ഇന്ദിരാഗാന്ധി നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന അൻപത് പൈസ ഇന്ദിരാഗാന്ധി നാണയം. അപ്പോൾ ഈ ഒരു നാണയം ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. അൻപത് പൈസയാണ് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന കോപ്പർ നിക്കൽ എന്നുള്ളൊരു മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന അഞ്ച് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്ന ഇരുപത്തിനാല് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന റീഡഡ് ആയിട്ടുള്ള ഒരു എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം കൽക്കട്ട, ഹൈദരാബാദ്, ബോംബെ എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു അൻപത് പൈസ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ അൻപത് പൈസയാണ്. അപ്പോൾ അൻപത് എന്നുള്ള അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും പൈസ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും പൈസ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം ഇന്ദിരാഗാന്ധി റൈറ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഇന്ദിരാഗാന്ധി എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഇന്ദിരാഗാന്ധി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് എന്നുള്ളൊരു വർഷം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ചെറിയൊരു മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു നാണയം കൽക്കട്ട, ഹൈദരാബാദ്, ബോംബെ എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ചെറിയൊരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കില്ല. ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് വർഷത്തിന് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഡയമണ്ട് ഷേപ്പുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്ത നാണയങ്ങളിൽ ഏറ്റവും വില കൂടിയ, അതായത് നമുക്ക് കുറച്ചെങ്കിലും വില കിട്ടാവുന്ന നാണയം ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്.
ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ഇരുപത്തി അഞ്ച് രൂപ മുതൽ അൻപത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ബാക്കി രണ്ട് സ്ഥലങ്ങളിൽ മിന്റ് ചെയ്യുന്ന നാണയങ്ങളും കോമൺ ആയിട്ടുള്ള നാണയമാണ്. ഏകദേശം പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ വരുന്നത്. അപ്പോൾ ഹൈദരാബാദ് മിന്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഇപ്പോൾ മാർക്കറ്റിൽ അൻപത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയമാണ്. നമുക്ക് ലെറ്റേഴ്സ് എല്ലാം നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അശോകസ്തംഭത്തിൻ്റെ ആ ഒരു സിമ്പലൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യു എൻ സി കണ്ടീഷൻ നാണയത്തിനാണ് നമുക്ക് അൻപത് രൂപ കിട്ടുന്നത്. അപ്പോൾ കണ്ടീഷൻ കുറഞ്ഞ നാണയങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം പത്ത് രൂപ മുതൽ മുപ്പത് രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്നത്. അപ്പോൾ മുപ്പത് രൂപയ്ക്കും ചില കളക്ഷൻ ചെയ്യുന്ന ആൾക്കാരൊന്നും എടുക്കാറില്ല. മാക്സിമം എല്ലാ കളക്ഷൻ ചെയ്യുന്ന ആൾക്കാരും നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയമാണ് ഇപ്പോൾ അവരുടെ കളക്ഷനിലൊക്കെ ചേർക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ കൈവശമല്ല ഈ ഒരു നാണയം നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയം നിങ്ങളുടെ കയ്യിൽ നിന്ന് സെല് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമല്ല ഈ ഒരു നാണയമുണ്ടെങ്കിൽ, ഇന്ദിരാഗാന്ധിയുടെ ഹൈദരാബാദ് മിന്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.